നമ്മുടെ mud crab വളർത്തുന്നൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണുണ്ട് ഗൈസ്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതേ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ജസ്റ്റ് ട്രൈ അടിച്ച് നോക്കണേണ്. അപ്പോൾ ഒരു ഒന്നേ ഇരുന്നൂറ് അടുത്ത് തന്നെ ഒരു mud crab ഗൈസ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അതിനെ നമ്മൾ നേരെ കെട്ട് പൊട്ടിച്ച് നമ്മുടെ ആ കൂട്ടിലോട്ടിട്ട് വളർത്താനുള്ള ട്രൈ ആണ് ഗൈസ്. അതെ, നമ്മൾ കൂട്ടിലോട്ട് നേരെ കെട്ട് പൊട്ടിച്ചിട്ടാ, കയറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അമ്മോ, റിലീസായപ്പോൾ അവൻ്റെ റിലീസായപ്പോൾ അവനങ്ങ് ഉസാറായിട്ടാ. സാധനം നോക്കി, നല്ല സെറ്റപ്പ് mud crab guys. നമുക്ക് നേരെ ഇതിലോട്ട് എടുത്തിട്ടാ. കയറ് ചേച്ചി മതി മതി, അങ്ങനെ വെച്ചാ ഇത് നമ്മുടെ മഡിനെ ഇതിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മ ഞണ്ടിനെ നോക്കാൻ വേണ്ടി പോകണുണ്ട് ഗൈസ്. വേറൊന്നുമല്ല, നമുക്ക് കിട്ടണ വീഡിയോ മര്യാദക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രാത്രി രാത്രി പിന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, ചെറിയ വഞ്ചിക്കാ പോയത്. അപ്പോൾ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല ഗൈസ്. വെച്ചാൽ ഭയങ്കര റോളിംഗ് ഉള്ള വഞ്ചിയാണ്, അപ്പോൾ എപ്പോഴെങ്കിലും മറിയോല, അവിടെ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് കിട്ടണ വീഡിയോ അങ്ങ് എടുക്കാൻ ചേട്ടാ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഞണ്ടിനെ അതിലോട്ട് ഇടണ കണ്ടല്ലോ. ഇനി നമ്മ എങ്ങനെയാണ് സാധനത്തിനെ വെള്ളത്തിൽ കെട്ടിയിട്ടേക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മ ഞണ്ടിന് ഇങ്ങനെ ഗൈസ് കെട്ടിയിട്ടേക്കണത് കണ്ടാ, വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് ജസ്റ്റ് നമുക്ക് പൊക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടാ നമ്മുടെ മഡ്ഡൂട്ടൻ ഇരിക്കണ നോക്കിയേ, അടിപ്പനടീൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. കണ്ടാ നമ്മുടെ മഡാണ്ടി കാണുന്നത് സംഭവം നല്ല ഉഷാറാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. തീറ്റ എടുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ ഗൈസ്, അതാണ് ഒരു കുഴപ്പം. സംഭവം തീറ്റ എടുത്തോടി തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം സംഭവം ആവുമെന്ന് പ്രതീക്ഷിക്കാം ഗൈസ്. അതായത് നമ്മുടെ ഞണ്ടിനെ നമ്മിപ്പോൾ ഏകദേശം ഒരു ദിവസമായിട്ടാ ഒരു ദിവസമായിട്ടുള്ളൂ. ഇനി ഏകദേശം ഒരു മുപ്പത് ദിവസത്തോളെങ്കിലും വേണം. വെച്ചാൽ ഇത് ടോപ്പ് വാട്ടറാണ്. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനുള്ളിൽ തീറ്റയൊക്കെ എടുത്ത് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് mud crab കിട്ടോട്ടെ ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു പരീക്ഷണമാണിത്. അപ്പോൾ വിജയിക്കില്ലെന്നൊന്നും അറിയാൻ പാടില്ല ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മ ഞണ്ടിനിട്ടിട്ട് രണ്ടാമത്തെ ദിവസം കൊണ്ടാ ഗൈസ്. നമുക്ക് ചെന്ന് നോക്കാം എന്താണ് സംഭവം. നമ്മ ഇന്നലെ രാത്രി കൂരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തിന്നാലാ നോക്കിയിട്ട് വരട്ടെ ബാ ഗൈസ്. സംഭവത്തെ നമ്മ എടുത്ത് നോക്കാൻ വന്നപ്പോൾ സങ്കടകരമായ കാഴ്ച കണ്ടുണ്ട്. രണ്ടാമത്തെ രണ്ടാമത്തെ അല്ല, ഇപ്പം മൂന്നാമത്തെ ദിവസമാണെന്ന്. ഓ പണി വാളി ഗൈസ്. നമ്മ ഒരു കൂരി ഇട്ട് കൊടുത്തിട്ടുണ്ടായി, അത് നേരെ ചീഞ്ഞോട്ട്. നമ്മൾ ഇന്നലെ രാത്രി ഇട്ട് കൊടുത്താണ്, ഇരുപത്തിനാല് മണിക്കൂർ ആവണം ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ നല്ല
ഞാൻ പറഞ്ഞു, ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നീ കറി ഇത്ര ഇത്തരം കുഴപ്പമില്ല.
ഗൈസ് ചെറുതായിട്ടൊന്ന് പണി കിട്ടി ഗൈസ്. നമ്മുടെ mud crab സംഭവം ചത്തുപോയി.
എന്ത് ചെയ്യാനാണ് ഗൈസ്, ആദ്യത്തെ ശ്രമം ഫെയിലായി. അതായത് സംഭവം എല്ലാവർക്കും നല്ല വിഷമമായിട്ടാ ഗൈസ്. സംഭവം എല്ലാവർക്കും നല്ല വിഷമമായിട്ടാ. അനുഭവത്തിന്റെ മോന്തേക്ക് ഇരിക്കണ നോക്കിയേ, കണ്ടാ ഇതിൻ്റെ അകത്ത് കാലടക്കണ നോക്കി എല്ലാ ഇടർന്നു കേട്ടോ ഗൈസ്. വേറൊന്നുമല്ല, നമ്മുടെ മിസ്റ്റേക്കാണ്. അത്രയും വലിയ ഇത്രയും ചെറിയൊരു കൂട്ടിലിടുമ്പോ അത്രയും വലിയൊരു ഇര ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഇത് മിസ്റ്റേക്ക് തന്നെ. നമ്മ രാത്രി ശ്രദ്ധിച്ചില്ല, വലയിട്ട് കഴിഞ്ഞ് നേരെ കൂരിനിട്ട് കൊടുത്ത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മ ഇതുകൊണ്ടൊന്നും നിർത്തൂല. അടുത്ത സംഭവത്തിന് അതായത് നമ്മ പിറ്റേ ദിവസം തന്നെ സെറ്റ് ചെയ്യോട്ടെ ഗൈസ്, അത്രേ ഉള്ളൂ.